സാറേ, നമ്മുടെ ചാണകപ്പൊടിയിൽ നമ്മൾ സമ്പുഷ്ടീകരിക്കാൻ ട്രൈക്കോഡർമ ഉപയോഗിക്കുമല്ലോ.
ചോദ്യത്തിലേക്ക് കടക്കാം. സാറിന്റെ വിലപ്പെട്ട സമയമാണ്.
അപ്പൊ അത് നമുക്ക് ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് റെഡിയായിട്ട് യൂസ് ചെയ്യാമോ, അതോ രണ്ടാഴ്ച കഴിഞ്ഞ് യൂസ് ചെയ്യാൻ കഴിയുള്ളൂ?
അതെ, അതായത് നമ്മൾ 90 കിലോ ചാണകപ്പൊടി, 10 കിലോ പൊടിച്ച വേപ്പിൻ പിണ്ണാക്ക്, 1 കിലോ ട്രൈക്കോഡർമ കൾച്ചർ, ഇതാണ് അതിന്റെ പ്രൊപ്പോർഷൻ. അപ്പൊ ഈ അളവിൽ ഇത് കൂട്ടിക്കലർത്തി ഒരു പുട്ടുപൊടിയുടെ ഈർപ്പം പോലെ, പുട്ടുപൊടിക്കുള്ള ഈർപ്പം പോലെ നമ്മൾ നനച്ച് അത് തണലുള്ള സ്ഥലത്ത് ഒരു നിരത്തിയിട്ട് ഒരു നനഞ്ഞ ചണച്ചാക്ക് കൊണ്ട് മൂടിയിടുകയാണെങ്കിൽ ഈ നമ്മൾ ചേർത്ത ആ കൾച്ചറിലുള്ള ട്രൈക്കോഡർമ ചെറിയ പച്ച പൂപ്പലായിട്ട് അതിൽ വളരാൻ തുടങ്ങും. ഒരു 4-5 ദിവസം കൊണ്ട് അതിന്റെ മൈസീലിയൽ ഗ്രോത്ത് സ്റ്റാർട്ട് ചെയ്യും. നമ്മൾ ബ്രെഡിലൊക്കെ ചെറിയ പൂപ്പൽ വരുന്നത് പോലെ അതിനകത്ത് പച്ച നിറത്തിലുള്ള വട്ടത്തിലുള്ള കോളനികൾ ഫോം ചെയ്യും. അപ്പോൾ വീണ്ടും അതൊന്നും കൂടി കൂട്ടിക്കലർത്തി വീണ്ടും വെള്ളം കുടഞ്ഞ് ഒരു 2-3 ദിവസം കൂടി, ഒരു 7-8 ദിവസത്തിനുള്ളിൽ നമുക്ക് ഈ ഒരു മൈസീലിയൽ ഗ്രോത്ത് അവിടെ കിട്ടിത്തുടങ്ങും. ആ ഒരു ഘട്ടത്തിൽ നമുക്ക് അതിനെ കൂട്ടിക്കലർത്തി ഓരോ തടങ്ങളിലും പച്ചക്കറിക്കൊക്കെ നമ്മൾ തടമെടുക്കുന്നതിൽ ഓരോ തടത്തിലും കുമ്മായം ചേർത്ത് രണ്ടാഴ്ച കഴിഞ്ഞതിന് ശേഷമുള്ള സമയത്താണ് ഇത് ചേർക്കേണ്ടത്. അപ്പോൾ ഓരോ പിടി വീതം ബാക്കിയുള്ള ചാണകപ്പൊടിയുടെ കൂട്ടത്തിൽ ഓരോ തടത്തിലും ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ആവശ്യത്തിന് ഈർപ്പവും കരിയിലകളുടെ ഒരു പുതയും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് മൾട്ടിപ്ലൈ ചെയ്ത് അവിടെ കോളനൈസ് ചെയ്ത് ആ മണ്ണ് വഴി വരുന്ന രോഗങ്ങൾ നിയന്ത്രിക്കാൻ തക്കവണ്ണമുള്ള ഒരു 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 പ്രൊട്ടക്ഷൻ നമുക്ക് അവിടെ കിട്ടും.
സാറേ, നമ്മുടെ ഫെർട്ടിലൈസർ ഷോപ്പിൽ കിട്ടുന്ന ട്രൈക്കോഡർമ.
സാർ, അതൊരു 10 ഗ്രാമിന്റെ അളവൊന്ന് പറയാമോ ചാണകത്തിന്റെ?
90 കിലോ ചാണകപ്പൊടി, 10 കിലോ പൊടിച്ച വേപ്പിൻ പിണ്ണാക്ക്, 1 കിലോ ട്രൈക്കോഡർമ കൾച്ചർ.
മേടിക്കാൻ പറ്റത്തുള്ളൂ അല്ലേ?